പാർലമെന്റ് മണ്ഡലത്തിലെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ പരാജയത്തെ എങ്ങനെ ഒറ്റ വാക്കിൽ വിലയിരുത്താം? കോട്ടയം മണ്ഡലം വീണ്ടെടുക്കുക എന്നുള്ള കോൺഗ്രസിൻ്റെ നിശ്ചയദാർഢ്യവും UDFിലെ പ്രമുഖ കക്ഷിയുടെ നിസ്സംഗതയും ചേർന്നപ്പോൾ കോൺഗ്രസ് എമ്മിന് നഷ്ടം. കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് കോട്ടയം പാർലമെന്റ് സീറ്റ് കൊടുത്ത അന്നു മുതൽ UDF ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസ്.
ഒന്നുകിൽ 40-നും 60-നും ഇടയ്ക്ക്, അല്ലെങ്കിൽ 1 ലക്ഷത്തിന് മുകളിലാണ്. ഇപ്പം സാഹചര്യം കണ്ടിട്ട് ഒരു 70,000-ത്തിന് മേളിൽ ഭൂരിപക്ഷത്തിൽ ഫ്രാൻസിസ് ജോർജ് ജയിക്കും. ചാഴികാടന്റെ സ്ഥിതി ഞാൻ പറയുന്നത് തന്നെയാണ്.
MLA Mani C കാപ്പന്റെ പ്രവചനമാണിത്. ഫ്രാൻസിസ് ജോർജ് ജയിക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ച് ഭൂരിപക്ഷവും അദ്ദേഹം മാധ്യമങ്ങളെ അറിയിക്കുകയുണ്ടായി. അടുത്ത ആത്മവിശ്വാസത്തിന് കാരണം UDF machinery, പ്രത്യേകിച്ച് കോൺഗ്രസ് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു എന്നത് തന്നെയാണ്. കേരള കോൺഗ്രസുകളുടെ അഭിമാന പോരാട്ടത്തിൽ കോൺഗ്രസ് കോട്ടയം സീറ്റിനായി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയപ്പോൾ നഷ്ടം കേരള കോൺഗ്രസ് എമ്മിന് മാത്രം. സഭയിലെ അവരുടെ ഏക സാന്നിധ്യം ഇല്ലാതാകുന്നു. കോൺഗ്രസ് എമ്മിൻ്റെ ചെയർമാൻ ജോസ് കെ മാണി 2 തവണ കോട്ടയത്ത് നിന്നും 1 ലക്ഷത്തോളം വരുന്ന വോട്ടിന് വിജയിച്ചിരുന്നു. അന്ന് കേരള കോൺഗ്രസ് എം UDFിലായിരുന്നു. 2019 ചാഴിക്കാടനും വിജയിച്ചു.
തീരുമാനത്തെ ശിരസാ വഹിക്കുന്നു, പൂർണ്ണമായും അംഗീകരിക്കുന്നു. പരാജയം തന്നെയാണ്. ആ പരാജയത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് വിശദമായ പഠനം നടത്തും. അത് ബഹുമാനപ്പെട്ട ചെയർമാൻ പറഞ്ഞു കഴിഞ്ഞു.
പരാജയ കാരണങ്ങൾ കേരള കോൺഗ്രസ് എം ഇതിനകം തന്നെ വിലയിരുത്തി കഴിഞ്ഞു. മുന്നണിയിൽ പ്രത്യേകിച്ച് പാർട്ടിയുടെ വോട്ടുകൾ, CPMൻ്റെ വോട്ടുകൾ കേരള കോൺഗ്രസ് എമ്മിന് ലഭിച്ചോ എന്ന സംശയം അണികളിൽ ബാക്കിയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലായിൽ ജോസ് കെ മാണിയും ഇപ്പോൾ ഇതാ കോട്ടയത്ത് ഏക MPയും പരാജയപ്പെട്ടിരിക്കുന്നു. മുന്നണിയുടെ വോട്ടുകളിൽ വിശ്വസിച്ച് കേരള കോൺഗ്രസ് എമ്മിന് മുന്നോട്ട് പോകാനാവില്ല എന്നത് അണികൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പാർട്ടിയുടെ നേതാക്കൾക്ക് പരാജയമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിലുള്ള അമർഷം അനുയായികൾക്കും അണികൾക്കുമുണ്ട് എന്ന് ഇതിനകം തന്നെ സോഷ്യൽ മീഡിയ പ്രതികരണങ്ങളിലൂടെ വളരെ വ്യക്തമാണ്. കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ദിനങ്ങൾ നിർണായകമാണ്.
പ്രത്യേകിച്ച് കോട്ടയം പാർലമെന്റ് മണ്ഡലം കൂടി നഷ്ടപ്പെട്ട സ്ഥിതിക്ക് ശക്തമായ ഒരു തിരിച്ചുവരവിനുള്ള വഴി തേടിയേ കഴിയൂ. ചർച്ചകളിലേക്കായിരിക്കും പാർട്ടി ഇനി പോകുക. പ്രത്യേകിച്ചും യുഡിഎഫിന്റെ കേരളത്തിലെ വൻ തിരിച്ചുവരവും വൻ ഭൂരിപക്ഷവും തലത്തിലുള്ള ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റവും കോൺഗ്രസ് എമ്മിന് കണ്ണു തുറക്കുന്ന പാഠങ്ങളാണ്.